ആ മൈക്കൊന്ന് കൊടുക്കോ?
നീ എന്നെ ഇവിടെ ഇരുന്ന് സിനിമ ചെയ്യിക്കാൻ സമ്മതിക്കത്തില്ലല്ലേ? ഏത് നേരം അവിടെ അവിടെ പോയി ഇന്റർവ്യൂ കൊടുക്കുന്ന സ്ഥിതി വരും.
അല്ല, ആ, അല്ല, ജീവിതത്തിലെ ഇ ഡിയുമായിട്ടുള്ള ഇതിന്റെ ഒരു കണക്ഷൻ, ഒത്തിരി ഇ ഡി കയറി.
ഇത് സിനിമയുടെ ഇ ഡി ആണല്ലോ, എക്സ്ട്രാ.
ആ.
അതിനെ ഓർമ്മിപ്പിക്കാനാണ് ഈ കോട്ടും സ്യൂട്ടും.
ഇത് സിനിമയുടെ ഇ ഡി ആണ്. അതായത് ഇപ്പം നമുക്ക് ചുമ്മാ ഇപ്പം നമ്മൾ എപ്പോഴും ഒരു പേടിയോടെ അല്ലെങ്കിൽ നമുക്ക് ഒരു റെസ്പെക്റ്റോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാണേണ്ട ഒരു കാര്യമാണ് ഇ ഡി എന്ന് പറഞ്ഞാൽ. നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഇ ഡി എന്ന് പറയുന്നത്. നല്ല ഹിറ്റൊക്കെ ആയി കഴിയുമ്പോൾ വരട്ടെ, ഈ ഇൻകം ടാക്സോ ഇ ഡിയോ ആർക്ക് വേണേലും വരാലോ.
ചേട്ടാ, ഈ സുരാജേട്ടനൊരു ടൈറ്റിൽ കൊടുക്കുക.
ഇല്ല, ഞാൻ ദശമൂലം ദാമു അതാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടുള്ളൊരു ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അതാണ്. അപ്പം അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി വരും, അങ്ങനെ ഒരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്ത് വരികയൊക്കെ ചെയ്ത് സുരാജ് ചേട്ടൻ ദേ ഇങ്ങനെ ഒരു സംഭവം റെഡി ആയിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ ആ ക്യാരക്ടർ ഒരു സിനിമയാക്കി മാറ്റുമ്പോൾ അതിൻ്റെ ഒരു പാർട്ടാവാനായിട്ട് നോക്കും. കാരണം ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുള്ളൊരു ഒരു ഒരു സിനിമയിലെ ഒരു ക്യാരക്ടറാണ്.
സുരാജേട്ട പ്ലാൻ ഉണ്ടോ? സ്വന്തം പ്രൊഡക്ഷനായി.
സംഭവിക്കട്ടെ.
ഡി ഒ പി
എനിക്ക് പല്ലുവേദനയായിട്ട് ഇരിക്കുകയാണ്.
പല്ലൊട്ടി ആ, പല്ലൊട്ടിയും അതുപോലെ തന്നെ കൽബും ഒക്കെ ആ, ചെയ്ത ആ, ഷാരോണിന്റെ മൂന്നാമത്തെ സിനിമയാണ് ഷാരോൺ.
ഹെൽപ്പൊക്കെ ഇപ്പോൾ ആമസോൺ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. അപ്പോൾ എൻ്റെ തേർഡ് ഫിലിമാണ്.
അപ്പോൾ അത് അന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല
അപ്പോൾ രണ്ട് ഫിലിമും ഭയങ്കര ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് നമ്മളൊരു എസ്തെറ്റിക് ആണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ. ഇപ്പോൾ കൽബാണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ഫ്രെയിംസ് ആണ് അതിൽ. പക്ഷെ ഇത് ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് കഥയ്ക്ക് എന്താണ് ഇത് അങ്ങനെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. കഥയ്ക്ക് എന്താണ് വേണ്ടത് ആ രീതിയിലുള്ളൊരു ഫ്രെയിമുകളും നല്ല നന്നായി വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. കാര്യം ഫീഡ്ബാക്ക് ഉണ്ട്, നല്ല ഫീഡ്ബാക്ക് ഉണ്ട്.
ഒളിച്ചിരുന്ന് ഷൂട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല, അത് ആക്ച്വലി അതങ്ങനെ പറഞ്ഞല്ല. നമ്മളിപ്പോൾ ഗിംബൽ ഓപ്പറേറ്ററെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്തായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ വല്ല റൂമിലൊക്കെ ആയിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അതൊന്നും സെൻസർ ചെയ്ത് ഞാനും അതെ കുറേ നാളായി വെയിറ്റ് ചെയ്യുന്നു, പോകുന്നില്ലല്ലോ എന്നോർത്ത്. അത് നമുക്ക് വിൽക്കാനായിട്ട് ഈവൻ പറ്റിയില്ല. ബിസിനസ്സിൽ ഉണ്ടല്ലോ ഈ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ടിട്ട് അത് നമുക്ക് നേരത്തെ കൊടുക്കാവുന്നൊരു വലിയൊരു എമൗണ്ടിന് കൊടുക്കാവുന്നതായിരുന്നു. അപ്പം അത് നമ്മളിങ്ങനെ നെഗോഷിയേറ്റ് ചെയ്ത് ഇരിക്കുമ്പോൾ അത് സാധിച്ചില്ല. അതാണ്, അതുകൊണ്ടിട്ട് കൊടുക്കാനായിട്ട് ഈവൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അന്ന് ഒരു വലിയ എമൗണ്ട് പ്രതീക്ഷിച്ചു, അതിനോട് അനുബന്ധിച്ചൊരു വില നമുക്ക് പറഞ്ഞതാണ്. അപ്പോൾ അത് കൊടുത്തില്ല. പിന്നെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സിനിമ അത്രയും റിസൾട്ട് കിട്ടാത്ത സ്ഥിതിക്ക് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ നമുക്ക് വിലയൊട്ടും മാച്ച് ആവാത്തത് കൊണ്ടിട്ട് അതങ്ങനെ നമ്മൾ സേവ് ചെയ്ത് വെച്ചേക്കുവാണ്.
അയ്യോ,
തീർച്ചയായിട്ടും.
ലിസ്റ്റിനെ ഇപ്പം.